ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനിയുടെ ഓഫർ നിരസിച്ച് പോൾ മാടനച്ചൻ. സമവായത്തിൽ ആദ്യത്തെ കല്ലുകടി. സാമ്പ്ള പാംപ്ലാനിയുടെ സമവായം പൊളിഞ്ഞ് പാളീസാകുമെന്നതിൻ്റെ ഉറപ്പ്. ഇന്നലെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് പോലെ വന്ന ഒരു വാർത്തയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കൂരിയായിക്ക് പുതിയ നേതൃത്വം. പുതിയ പ്രോട്ടോ സിഞ്ചലുസായി ഫാദർ ബെന്നി പൂച്ചക്കാട്ടും സിഞ്ചലുസായി ഫാദർ പോൾ മാടനും നിയമിക്കപ്പെട്ടു. ജൂൺ ഇരുപത്തെട്ടിന് ചാർജ് എടുക്കും. പുതിയ കൂരിയ പുതിയ സമവായ സർക്കാർ ജൂൺ ഇരുപത്തി ഒമ്പതിന് പുറത്തിറക്കും. ഇതോടെ കുർബാന തർക്കപരിഹാരം വരും എന്നെല്ലാം പറഞ്ഞിട്ടുള്ള വലിയ വാർത്തയായിരുന്നു. ഒരുപാട് എനിക്ക് പേര് എനിക്കത് ഫോർവേഡ് ചെയ്തു. ഈ ഫാദർ ബെന്നി ഫാദർ ബെന്നി പൂച്ചക്കാട്ട് വിമത വൈദികരുടെ ഏകം സഭയുടെ പ്രതിനിധിയും പിന്നെ കോലഞ്ചേരി പള്ളി വികാരി ഫാദർ പോൾ മാടൻ കത്തോലിക്ക സഭയുടെ വിശ്വാസികളുടെ പ്രതിനിധിയും. ഇങ്ങനെയാണ് പാംപ്ലാനി പിതാവ് ഈ ഒരു സമവായം നിയമനത്തിൽ സമവായം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഫാദർ ബെന്നി പൂച്ചക്കാട്ട് വിമത വൈദികരുടെ ഏകം സഭയുടെ പ്രതിനിധി, കോലഞ്ചേരി പള്ളി വികാരി ഫാദർ പോൾ മാടൻ കത്തോലിക്ക സഭയുടെ പ്രതിനിധി. അങ്ങനെ ഏകം സഭയുടെ പ്രതിനിധിയും കത്തോലിക്ക സഭയുടെ പ്രതിനിധിയും ചേർന്നുള്ള ഒരു നിയമന സമവായം, അതായിരുന്നു പാംപ്ലാനി പിതാവ് ആസൂത്രണം ചെയ്തത്. ഈ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു സമവായം കണ്ടെത്തുന്ന രീതിയുണ്ടല്ലോ, ജാതി മത വർഗ സാമുദായിക സന്തുലനം എന്നൊക്കെ പറയും. പ്രതിപക്ഷ നേതാവ് ഈഴവനെങ്കിൽ കെ പി സി പ്രസിഡന്റ് ഈഴവനായിരിക്കാൻ പറ്റില്ല, നായരോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഒക്കെ ആകണം. അല്ലെങ്കിൽ സാമുദായികമായ അസന്തുലിതാവസ്ഥ വരും. അതിൽ കുറച്ച് വാസ്തവമൊക്കെ ഉണ്ട്, ഞാൻ ഇല്ലെന്നൊന്നും പറയുന്നില്ല, രാഷ്ട്രീയത്തിൽ അത് വേണ്ടി വരുമായിരിക്കാം. ഇങ്ങനെ ഈ ഏകം സഭയുടെ പ്രതിനിധിയായിട്ട് ബെന്നി പൂച്ചക്കാട്ടും കത്തോലിക്ക സഭയുടെ പ്രതിനിധിയായിട്ട് ഫാദർ പോൾ മാടനും, ഇതായിരുന്നു പാംപ്ലാനി പിതാവിന്റെ നിയമന സമവായം. എന്നാൽ ഫാദർ പോൾ മാടനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ കിട്ടിയ മറുപടി ഇതാണ്: പാംപ്ലാനി പിതാവിന്റെ ഓഫർ ഫാദർ പോൾ മാടൻ നിരസിച്ചു. അദ്ദേഹം ഇപ്പോൾ ചൊല്ലുന്നത് സഭ കൽപ്പിച്ചു നൽകിയ ഏകീകൃത കുർബാന കുർബാനയാണ്. അത് ഉപേക്ഷിച്ച് ഇല്ലിസിറ്റ് കുർബാന ചൊല്ലാൻ അദ്ദേഹം തയ്യാറല്ല. ഉന്നതമായ പല സ്ഥലത്തും പദവികൾ ഇരുന്നിട്ടുള്ള ആളാണ് അദ്ദേഹം. ഇപ്പൊ ചെറിയൊരു ഇടവകയിൽ ചെന്നിരിക്കുന്നതിന് കാരണം ഏകീകൃത കുർബാന ചൊല്ലാനുള്ള മോഹം കൊണ്ടാണ്. അതുകൊണ്ട് സഭ ഇല്ലിസെറ്റ് എന്ന് പ്രഖ്യാപിച്ച കുർബാന ചൊല്ലാനായി മറ്റുള്ളവർ ആവശ്യപ്പെടുന്ന ഒരു സമിതിയിൽ ഒരു ഉദ്യോഗത്തിൽ അംഗമാകാൻ താല്പര്യമില്ല, സമ്മതമല്ല എന്ന് ഈ പോൾ മാടനച്ചൻ പാംപ്ലാനി പിതാവിനെ അറിയിച്ചു. അതിനേക്കാളേറെ അദ്ദേഹത്തെ വിഷമിപ്പിച്ചത് ഇങ്ങനെ വിമതപക്ഷത്തിന്റെ ആളായി പൂച്ചക്കാട്ടും സഭാപക്ഷത്തിന്റെ ആളായി മാടനച്ഛനും, വിമതപക്ഷത്തിന്റെ ആളായി പ്രതിനിധിയായി പൂച്ചക്കാട്ട്, സഭാപക്ഷത്തിന്റെ ആളായി മാടൻ അച്ഛൻ. ഇതെന്ത് കഥ? രണ്ട് പക്ഷങ്ങളുടെ പ്രതിനിധികളായി ചിത്രീകരിക്കുകയോ? ഇത് സഭയിലൊരു നിയമനമോ? ഇത്തരം നിയമനങ്ങളോട് തനിക്ക് താല്പര്യമില്ല എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പാംപ്ലാനി പിതാവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു.
മാടനച്ചൻ, പോൾ മാടനച്ചൻ മുഖത്ത് നോക്കി പറഞ്ഞു. തീർത്തും രാഷ്ട്രീയമായി രാഷ്ട്രീയപരമായി സഭാകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് നല്ലതല്ല. ഇതൊരു ആത്മീയ സ്ഥാപനമാണ് ഈ സഭ. അവിടെ തനി രാഷ്ട്രീയ രീതി, സാമുദായിക സന്തുലനം പോലെ ഏകം സഭയുടെ പ്രതിനിധിയും കത്തോലിക്ക സഭയുടെ പ്രതിനിധിയും അങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ? തീർന്നില്ല. മാടനച്ചൻ ഒരു കാര്യം കൂടി ചോദിച്ചു, ആരാണ് മീഡിയയ്ക്ക് വാർത്ത നൽകിയത്? പാംപ്ലാനി പിതാവ് കൈമലർത്തി പറഞ്ഞു, എനിക്കെങ്ങനെ അറിയാം? ഒരു കാര്യം നമുക്ക് വളരെ സന്തോഷത്തോടെ പറയാം, സമവായ പായസത്തിലെ ആദ്യത്തെ കല്ലുകടിയാണിത്. ഈ സമവായം എന്ന തട്ടിക്കൂട്ട് പരിപാടി നടക്കില്ല. എറണാകുളം അങ്കമാലി അതിരൂപിൽ നടക്കില്ല. ആ പരിപാടിയുടെ പരി ഇല്ലേ ഈ തട്ടിക്കൂട്ട് പരിപാടി പരാജയങ്ങളെ തുടർക്കഥയാണ് അനുഭവിക്കാനിരിക്കുന്നത് എന്നതിൻ്റെ ഒരു നാന്ദിയാണ് ഈ മാടനച്ഛൻ്റെ നിലപാട്. ഫാദർ പോൾ മാടനച്ചോ, എങ്ങനെയാണ് അദ്ദേഹം അങ്ങയെ അഭിനന്ദിക്കേണ്ടത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അറിയിക്കുകയാണ്. അങ്ങ് നിലപാടുള്ളവനാണ് എന്ന് വളരെ വ്യക്തമായി തെളിയിച്ചിരിക്കുന്നു. ഇത് ഞങ്ങൾക്ക് നൽകുന്ന സന്തോഷം ചെറുതല്ല. ഇത് സീറോ മലബാർ സഭയ്ക്ക് നൽകുന്ന സന്തോഷം ചെറുതല്ല. സമരരംഗത്തുള്ള കത്തോലിക്ക സഭ വിശ്വാസം നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. അങ്ങയെ സല്യൂട്ട് ചെയ്യുകയാണ് മാടനച്ചോ. ഈ ഉറച്ച നിലപാടുകളുള്ള കുറച്ച് വൈദികരാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ബലം. നിങ്ങളുടെ പ്രാർത്ഥനകളാണ് ഞങ്ങൾക്ക് ശക്തി. സഭയുടെ കൂടെ നിന്ന് പ്രാർത്ഥിക്കുകയും നിലപാടുകൾ എടുക്കുകയും പിന്നെ ഉദ്യോഗങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് നീട്ടുമ്പോഴും നിലപാടുകളിൽ വെള്ളം ചേർക്കാതെ, നിലപാട് വെള്ളം ചേർക്കാതെ ഉദ്യോഗത്തിന് വേണ്ടിയും പദവിക്ക് വേണ്ടിയും മൂല്യങ്ങൾ ഉപേക്ഷിക്കാതെ നിൽക്കുന്ന അച്ഛനെ പോലുള്ളവരുടെ ധൈര്യവും ആ മൂല്യബോധവും ആത്മീയതയും ആത്മീയ ശക്തിയും അതൊക്കെ ഞങ്ങൾക്ക് വലിയ തണലാണ്. അതുകൊണ്ട് അച്ഛനെ വീണ്ടും സല്യൂട്ട് ചെയ്യുന്നു. ഈ നിലപാടുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കൂടെയാണ് അച്ഛൻ, സഭയുടെ കൂടെയാണ് അച്ഛൻ, മാർപ്പാപ്പയുടെ കൂടെയാണ് അച്ഛൻ, കർത്താവിൻ്റെ കൂടെയാണ് അച്ഛൻ എന്ന ആ വലിയ സന്തോഷം ഞങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. അങ്ങേക്ക് അഭിവാദ്യങ്ങൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.